നേരത്തെ പൂത്ത് വിഷുദിനത്തലേന്ന് കരിഞ്ഞുണങ്ങി വീഴുന്നത് പതിവാക്കിയിരിക്കുകയാണ് കൊന്നപ്പൂവ്. വിഷുക്കാലം വരെ കണ്ണിന് ഇമ്പം നൽകി വഴിയോരത്ത് പൂത്തു നിൽക്കുന്ന കൊന്നപ്പൂവ്. പക്ഷേ കണിവെക്കാൻ നേരം കിട്ടാക്കനിയായിരിക്കും. ഇവിടെയാണ് പരിഹാരമായി ആർട്ടിഫിഷ്യൽ കൊന്നപ്പൂവിന്റെ വരവ്. പടക്കം പോലെ വിഷുക്കാലത്ത് ആർട്ടിഫിഷ്യൽ കൊന്നയ്ക്കും ഇപ്പോൾ ആവശ്യക്കാർ ഏറെയാണെന്ന് നഗരത്തിൽ കച്ചവടം നടത്തുന്ന ശ്രീജ പറയുന്നു.
ഇപ്പം 2 വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ കൊന്ന ഇറങ്ങിയത്. അതായത് മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് തന്നെ കൊന്നയെല്ലാം വിരിഞ്ഞു തുടങ്ങുന്നതുകൊണ്ട് അവർക്ക് കിട്ടാനില്ല. പിന്നെ അതുമല്ല, തിരക്കിനിടയിൽ അത് പറിക്കാനും ഇതിന് പോകാനുള്ള ടൈമില്ല. അപ്പോൾ ഇത് വാങ്ങിയിട്ട് തൽക്കാലത്തേക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാം പോകുന്നുണ്ട് കൊന്നയെല്ലാം.
കാലാവസ്ഥാ വ്യതിയാനം കാരണം നേരത്തെ പൂക്കുന്നതുകൊണ്ട് കണിവെക്കാൻ കൊന്നപ്പൂവ് കിട്ടാനില്ലാത്തതും ആൾക്കാർക്ക് തിരക്ക് കാരണം പൂവ് ശേഖരിക്കാൻ സമയമില്ലാത്തതും കൊണ്ട് നിർമ്മിത കൊന്നപ്പൂവിനും ഡിമാൻഡ് കൂടി വരികയാണ്. 2 വർഷമായി ആർട്ടിഫിഷ്യൽ കൊന്ന കച്ചവടം സജീവമായിട്ടെന്നും ശ്രീജ പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.